നമ്മൾ നാളൊരു ഒരു പൊക്കവട ചെയ്തേന്നു കേട്ടോ. എന്തേലും പൊക്കവട അറിയോ? ചീര വെച്ചിട്ട് നിങ്ങൾക്ക് അതൊക്കെ ഓർമ്മ ഉണ്ടോ? അപ്പം ഞാൻ കുറച്ചതിന് മാറ്റി വെച്ചേന്നു. എന്തിനറിയോ? കുഴിച്ചിടാൻ. അന്ന് തന്നെ ഞങ്ങളോട് പറഞ്ഞിരുന്നു ഇത് കുഴിച്ചിട്ടിട്ട് ഒരുപാട് ഉണ്ടാകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് എന്തെങ്കിലും ഒരു വിഭവം ചെയ്യാമെന്ന്. അപ്പം അന്ന് നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളായിരുന്നു പൊക്കവട ചെയ്യാനായിട്ട് മാത്രം. അതിൽ പിന്നെ കടലപ്പൊടി അതൊക്കെ കൂട്ടുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാവുമല്ലോ. പക്ഷേ ഇന്ന് നമ്മളിതാ ആ ഒരു ചീര, ആ ചീരേൻ്റെ പേരാണ് ചെഞ്ചീര. അന്ന് നമുക്ക് ഒരുപാട് ആൾക്കാർ കമൻറ്റ് എഴുതിയിരുന്നു ഇത് ചെഞ്ചീരല്ല പൊന്നാങ്കണ്ണിയാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ പൊന്നാങ്കണ്ണി ഏതാന്നുള്ളത് അന്ന് തന്നെ ഞങ്ങൾ നിങ്ങൾക്കൊരു ഫോട്ടോ സഹിതം കാണിച്ചു തന്നേന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കുഴിച്ചിട്ടുള്ള ചെഞ്ചീര അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കർക്കിടക മാസമാണ്, ഇലക്കറികളൊക്കെ ഒരുപാട് കഴിക്കേണ്ട സമയമാണ്. അപ്പോൾ എന്തായാലും ഇതാ എൻ്റെ നേരെ മുന്നിൽ തന്നെ ഉണ്ട് നമ്മളെ ചെഞ്ചീര. ഒരുപാട് തഴച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെഞ്ചീര തന്നെയാണ്, പക്ഷെ ഇത് പച്ച കളറാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ കുഴിച്ചിട്ടതിൻ്റെ ബാക്കി ഒരു ഇത്തിരിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് അപ്പുറത്തായിട്ടൊരു ചെടിച്ചട്ടിയിൽ കുഴിച്ചിട്ടേനെ, അത് ചുവപ്പ് കളറായിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് എടുക്കല്ലേ, നല്ല ഇളയ ഒരു ഇലകൾ നോക്കി നമുക്ക് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഇങ്ങനെ, അതായത് ഈ ഒരു തുമ്പം ഭാഗമല്ലേ, ഇതാണ് ഇളയ ഭാഗം, ഇതിങ്ങനെ പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് മുന്നേ നാളെ ദിവസം ഞാൻ പറിച്ചേന്നു കേട്ടോ. ഞാൻ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി പറിച്ചേന്നേ, പരിപ്പിട്ടിട്ട് കറി വെച്ചേന്നു. അന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ പല വിഭവങ്ങളും ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് എഴുതിയതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു പരിപ്പിട്ടിട്ട് കറി വെച്ചാൽ മതിയെന്ന്. അപ്പം ഞാൻ പരിപ്പിട്ടിട്ട് കറി വെച്ച് നോക്കി. പിന്നെ തോരൻ വെക്കാന്ന് ഒരുപാട് ആൾക്കാർ എഴുതിയെന്നു. അപ്പം ഞാൻ ഇതുവരെ തോരൻ വെച്ച് നോക്കിയിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും തോരൻ വെച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ. പരിപ്പിട്ടിട്ട് കറി വെച്ചിട്ട് രസമുണ്ടായിരുന്നേ. അപ്പം നമ്മളെന്തായാലും ഇന്ന് ഇത് വെച്ചിട്ട് തോരൻ വെച്ച് നോക്കാണ് കേട്ടോ, എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാലോ. അപ്പം നമുക്ക് ഇതിനൊക്കെ പടന്ന് കഴുകിയെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ അവിടെ കുറച്ച് ചുവപ്പ് കളറുള്ള ഉണ്ട് എന്നുള്ളത്, അതും കൂടി നമുക്ക് പറിക്കാം. ഞാൻ വലിയ കാര്യത്തിൽ പറഞ്ഞേന്നു ഇവിടെ ചുവപ്പ് കളറുള്ള ഉണ്ട് എന്ന്, ഉണ്ടാവാനുണ്ട്, പക്ഷെ ഇതൊക്കെ അധികവും പുഴുക്കൾ തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ടോ രണ്ടിൻ്റെയും മാറ്റം കണ്ടില്ലേ? ആ ഒരു വെയിൽ ഈ ഭാഗത്തേറെ നന്നായിട്ട് വെയിൽ വരും, അപ്പുറത്ത് വെയിൽ കൊള്ളും, പക്ഷെ ഇതിലേറെ വെയിൽ കൊള്ളൂല. അതുകൊണ്ടാണ് അത് ഈ കളറായത് കണ്ടോ. ഇവിടെയുള്ള ഞാൻ പറഞ്ഞില്ലേ ഒരു ചുവപ്പ് കളർ തന്നെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് അധികവും പുഴുക്കൾ തിന്നതാണ്, തിന്നാത്തത് ഇപ്പുറത്ത് കുറച്ചുണ്ട്. ഇത് നമുക്ക് പറിക്കാം. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടോ. ഇനി നമുക്കിതിനെ അരിഞ്ഞെടുക്കണ്ടേ. അപ്പോൾ ഈ വലിയ വലിയ ഈ ഒരു കമ്പുകളൊക്കെ നമുക്ക് ഒഴിവാക്കട്ടോ, അതൊന്നും വേണ്ട. ബാക്കിയുള്ള ഈ നല്ല ഇലകളൊക്കെ നമുക്ക് ഇതിന്നിങ്ങനെ നുള്ളി നുള്ളി എടുത്തിട്ട് ഈ കമ്പിനെ ഒഴിവാക്കാം. ഇനി നമുക്ക് അരിഞ്ഞരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം അന്ന് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചേന്നു കേട്ടോ നമ്മളെ വ്യൂവേഴ്സിനോട്. എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടി അതിന് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം എന്തേന്നാ ചോദ്യം എന്നറിയോ? ഈ ചെഞ്ചീര അരിയുമ്പോൾ ഒരു പാട്ടുണ്ടായിരുന്നു. നമ്മൾ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് കേട്ട പാട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നോ രണ്ടോ വരികളൊക്കെ എനിക്ക് മനുവിനെ അറിയുള്ളായിരുന്നു. ബാക്കി എന്താ അറിയുമോ ഞാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിയെന്നേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരുപാട് ആൾക്കാർ, ഒരാൾ ഫുള്ളായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. വട്ടത്തിൽ കുഴികുത്തി നീളത്തിൽ തടമിട്ടിട്ടിങ്ങനെ പാവണം ചെഞ്ചീര, വെള്ളം നനയണം ചെഞ്ചീര അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള, ഇപ്പം കുറേ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു പാട്ടേന്ന്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അതും കൂടി ഓർമ്മിപ്പിച്ച എൻ്റെ വ്യൂവേഴ്സിന് ഒരുപാട് thanks. ഇങ്ങനെ നനു നനു നന അരിഞ്ഞെടുക്കട്ടെ ചെഞ്ചീര. അങ്ങനെ അരിയണം എന്നാണ് ആ പാട്ടിൽ പറഞ്ഞത്. കഴിഞ്ഞു കേട്ടോ, അരിഞ്ഞരിഞ്ഞ് കഴിഞ്ഞു. നമ്മൾ അരിഞ്ഞത് കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് വാടുമ്പോൾ അത്രയും ഉണ്ടാവില്ല. അപ്പം അതിനാവശ്യത്തിനുള്ള നമ്മൾ തേങ്ങയും കാന്താരി മുളകും കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ടേ. ഇനി ഇത് ചതക്കട്ടെ കേട്ടോ. തേങ്ങയൊക്കെ ചതച്ച് വെച്ചിട്ടോ. ഇനി ഇതാ അടുപ്പത്ത് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായില്ലേ? ഇനി നമുക്കിതാ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ആ ഒരു കാന്താരി മുളകും തേങ്ങയും വെളിച്ചെണ്ണയ്ക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കട്ടെ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെഞ്ചീരേനെ ചേർത്ത് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് അങ്ങോട്ട് ചേർക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അടച്ചു വെക്കുക. ആവിയിൽ കിടന്നങ്ങോട്ട് വേവണം. ഇനി നമുക്കൊന്ന് മൂടിയൊക്കെ തുറന്ന് ഇളക്കി നോക്കട്ടോ. നമ്മൾ തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ കൂടുതൽ തീയൊന്നും കത്തിക്കാതെ ചെറിയ തീയിലിങ്ങനെ ആവിയിൽ കിടന്നിങ്ങനെ വേവണം. ഈ ഇലക്കറികളൊക്കെ അങ്ങനെ വേവണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. വീണ്ടും നടുക്കിക്കൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അടച്ചു വെക്കാം. ഒന്നും കൂടിയാണ്ട് വെന്തോട്ടെ. നല്ല ആവി വന്നു, നല്ല മണമുള്ള ആവി. ആ ഒരു കാന്താരി മുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു വാസനല്ലേ അത്. അപ്പോൾ ഇതാ നമ്മളെ ചെഞ്ചീരത്തോരൻ ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചെഞ്ചീരത്തോരനാണ്. നമുക്ക് വേഗം തന്നെ വാങ്ങാം. നല്ല ആവി പറക്കണ ചെഞ്ചീരത്തോരൻ, നല്ല എരിവിനായിട്ട് കാന്താരി മുളകൊക്കെ പൊട്ടിച്ചിട്ട് നല്ല സൂപ്പർ തോരനാണ്. അപ്പോൾ ഇതാ ചോറ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ചോറിൻ്റെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് വെച്ചെടുക്കാം. അവിടേക്കാ പിന്നെ പിന്നെ തിന്ന് പോണ്. ഞാൻ വാരി തരാം.
ഓ, നിങ്ങൾക്ക് അല്ലെങ്കിൽ ഞാൻ വാരി തരാൻ പറഞ്ഞ നിങ്ങൾക്ക് പറ്റൂലല്ലോ.
എന്നിട്ട് ഞങ്ങൾക്ക് വാരി തരില്ല? തീയെ വാരി തരില്ല?
ഇല്ല, ഇന്നലെ വാരി തരാൻ പറഞ്ഞപ്പോ നിങ്ങൾ വാരി തന്നതാ.
എന്നാ തരില്ല. ഇന്നലെ അല്ല, അല്ലാത്ത ഞാൻ വാരി തന്നില്ല.
ഇപ്പുറത്ത് വാരി തന്നില്ലല്ലോ.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ തോരൻ? എന്തിനാ ടേസ്റ്റ്? ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ് ആണോ? എങ്ങനത്തെ എന്തൊക്കെയുള്ളത് പറഞ്ഞു കൊടുക്കേ. ഇവിടെ പറ്റൂല കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ. മനു വന്നാ വരൂ, കമോൺ, അടുത്ത ആള് വരൂ, പോട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാ
അതുപോലെ എനിക്ക് പിന്നെ ആരും വാരി തരുന്ന എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഒറ്റയ്ക്ക് തന്നെ കഴിക്കാം.
ഓ
കാരണം വാരി തരുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനടുത്ത് കഴിക്കാം.
അങ്ങനെയാണ്.
ഇത്
നല്ല സോഫ്റ്റ് ആയിരുന്നില്ല സാധനം, ഉറപ്പായിട്ടില്ല.
നല്ല അന്നത്തെ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ. എന്നാലും അന്നത്തെ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്കൊരു സംശയം ഉണ്ടാവും ഈ ചീരയ്ക്ക് എന്താ ഇപ്പോൾ ഔഷധ ഗുണമെന്ന്.
ഔഷധ ഗുണം മാത്രല്ല, ഇത് കഴിക്കാൻ കഴിയുന്നുണ്ട് നല്ലോണം അല്ലേ?
ഞാൻ വലിയ പിന്നെ ഹൈപ്പൊക്കെ ഇട്ട് പറയാൻ ഒരുങ്ങിയപ്പോൾ ഔഷധ ഗുണം മാത്രമല്ല, ഇതെന്താ അറിയോ, നല്ല കണ്ണിന് നല്ല കാഴ്ച ശക്തി തരുന്ന സാധനം അത്ര ഇത്.
ചോറിൻ്റെ
പക്ഷെ എനിക്ക് അന്ന് പിന്നെ എന്താ പറയുക, പരിപ്പ് ഇട്ട് കറി വെച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ രണ്ടും ട്രൈ ചെയ്യാം, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഒന്നാമത് ഇങ്ങനത്തെ ഇലവർഗ്ഗങ്ങൾക്ക് ഞാൻ ആദ്യം മുതലേ കഴിക്കണം, എനിക്ക് നല്ല ഇഷ്ടമാണ്.
എനിക്ക് മുരിങ്ങ
ചീര, ഇതേപോലത്തെ മുരിങ്ങ, അങ്ങനത്തൊക്കെ ഞാൻ നല്ലോണം കഴിക്കും.
അതൊക്കെ കറി വെക്കണതിനെക്കാട്ടിൽ തോരൻ എനിക്ക് അങ്ങനെ ഇഷ്ടം.
എനിക്ക് എങ്ങനെ വെച്ചാലും ഞാൻ കഴിക്കലുണ്ട്.
മുരിങ്ങയൊക്കെ തോരൻ വെച്ചത് നല്ല ഇഷ്ടം. ആ
അതിക്കൊക്കെ കൂട്ടത്ത് കൂട്ടാൻ പറ്റിയൊരു സാധനം ചെഞ്ചീര തോരൻ അല്ലേ, നല്ല രസമുണ്ട്.
നല്ല രസമുള്ള തോരൻ. അപ്പൊ ഈ ഒരു അവസരത്തിൽ നമുക്ക് ഈ ഒരു ചെഞ്ചീര തന്നിട്ടുള്ള നമ്മളെ സുന്ദരേട്ടൻ പള്ളിപ്പുറത്തുള്ള അന്നത്തെ വീഡിയോ കണ്ടവർക്ക് ഓർമ്മ ഉണ്ടാവും, ഞങ്ങൾ അവിടെ ആ ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഈ ഒരു ചെഞ്ചീരൊക്കെ എടുത്തോണ്ട് വന്നത്.
എന്താണ്
അവിടെ ആണെങ്കിൽ ഒരുപാട് തന്നത്.
ആളാണ് ഞങ്ങൾക്ക് തൈ തന്ന്, തയ്യും ഇതൊക്കെ തന്നു, കഴിച്ചുണ്ടാക്കി കഴിക്കുക പറഞ്ഞാണ്ട്.
ഇനി അതെ ഉണ്ടായിക്കോട്ട് വേഗം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെ കേട്ടോ, പെട്ടെന്ന് പിടിച്ചിട്ടുണ്ട്, വേഗം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ഒരു തൈ കുറച്ച് കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുള്ളൂ. എന്നിട്ടിപ്പോ എത്ര പ്രാവശ്യമായി, ഞാൻ 2-3 പ്രാവശ്യമായി ഇപ്പൊ ഉണ്ടാക്കണം.
പെട്ടെന്നുണ്ട്. ഞാൻ അതന്നെ, ഞാൻ അന്ന് കുഴിച്ചിട്ട് കണ്ട് പിന്നെ ഇപ്പൊ എന്തൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന്?
അത് ഞാൻ ഒരിക്കൽ എടുത്തിട്ടുണ്ടായിരുന്നേ, എന്നിട്ടാ വീണ്ടും പിന്നെ ഉണ്ടായത്.
അപ്പൊ നമ്മളവിടെയൊക്കെ നല്ലോണം ഉണ്ടാവൂല്ലോ സാധനം.
ഉണ്ടാവുന്നുണ്ട്. അതെ.
എന്നോട് ആദ്യം പറഞ്ഞു കറി വേണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കറി വേണം, ഇത് ഒറ്റയ്ക്ക് കഴിക്കാൻ എന്താ അവസ്ഥ നമുക്ക് അറിയില്ലല്ലോ.
ആ
പക്ഷെ ഇത് ഒറ്റയ്ക്കായാലും ഇത് ഇത്ര കഴിച്ചില്ലേ, ഇത്ര കഴിച്ചൊക്കെ ഇനി ഇത് ഫുള്ളാക്കാനും പറ്റും.
ഫുള്ളാക്കി കഴിക്കി.
ആ തേങ്ങേൻ്റെയും ആ ചെറുള്ളിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ ഫ്ലേവർ ഇങ്ങനെ കിട്ടുന്നുണ്ട്.
ചെറിയുള്ളി കുറച്ച് ഇങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാ ഇങ്ങനത്തെ തോരനിലൊക്കെ ചെറിയുള്ളി കുറച്ച് കൂടുതൽ ഇടണത്.
കുറച്ച് കൂടുതൽ. ആ
ഈ കാന്താരിയൊക്കെ എന്തിനാ എടുത്തച്ചേ? അത് തരില്ല.
അത് എരിവാണേ.
ഇല്ല, ഇതൊക്കെ ഇതിങ്ങനെ എടുക്ക.
ആ ചമ്മ
കാന്താരി പിന്നെ കുറച്ചൊക്കെ എരിവുണ്ടാവില്ലേ? ഇല്ല, അത്ര എരിവൊന്നുമില്ല, കുറച്ച് എരിവുള്ളൂ.
ആ നല്ല എരിവുണ്ട്.
ഒരൊറ്റ കുത്തി പൊട്ടിച്ചിട്ടേ ഉള്ളൂ, നന്നായിട്ട് ചതച്ചിട്ടില്ല. അതാണ് അടുത്ത് തിന്ന്. വേ തിന്നാളാ ചോറ്, വേ തിന്നോ.
ഉള്ള മുളകൊക്കെ പാടെ തന്നാണ്ട് വേ തിന്നാന്. അത്
അതിന് മാത്രം എരിവില്ലടാ, അത് കുറച്ച് എരിവുള്ളൂ. കാന്താരിന്റെ എരിവ് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ?
ഒരു പാത്രം ചോറിന്ന ഒരു തുള്ളി ഉപ്പേരി മതി.
ഇതാ.
തുള്ളിയല്ല കേട്ടോ, കുറേ ഉപ്പേരി. ഇത് കാര്യം.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.